ഇപ്പോൾ ആ, ആ, നിരാശാജനകമായൊരു വിധി ഇപ്പോൾ ആ, കോടതിയിൽ നിന്ന് വരികയാണ്. ആ, അപ്പീൽ പോകുമെന്ന് I G B സന്ധ്യ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സർക്കാരിന്റെ തീരുമാനം? ഹൈക്കോടതിയിലേക്ക് നീങ്ങുകയല്ലേ?
അല്ല, ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. കേസിന്റെ ഒരു ഭാഗം വിജയിച്ചു കഴിഞ്ഞു. ആറ് പ്രതികൾ കുറ്റവാളികളാണെന്ന് തെളിഞ്ഞോടുകൂടി ഈ കേസിൽ നടത്തിയ അന്വേഷണത്തിന്റെ അന്വേഷണം വളരെ വസ്തുതാപരമാണെന്ന് ഭാഗം ആദ്യ ഭാഗം വിജയിച്ചിരിക്കുന്നു. രണ്ടാമത് നിരപരാധികളാണെന്ന് പറയുന്ന ഭാഗം, ആ ഭാഗത്തെ പറ്റി എന്താണ് കോടതി കണ്ടെത്തിയ നിരീക്ഷണങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കിയതിനു ശേഷമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. തീർച്ചയായിട്ടും ആ ഫൈൻഡിങ്സ് മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കും സർക്കാർ. സർക്കാർ അതിജീവിതയോടൊപ്പമാണ്, എന്നും അങ്ങനെയാണ്, നാളെ അങ്ങനെ ആയിരിക്കും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തുണ്ടാകത്തില്ല.
മിനിസ്റ്റർ, ഉറപ്പായിട്ടും വിധി പരിശോധിക്കേണ്ടതുണ്ട്.
നന്നായി ഈ കേസ് അന്വേഷിച്ച ഒരു ഒരു കാലയളവാണ് സർക്കാർ.
പക്ഷേ അപ്പീൽ പോവുക എന്നുള്ളൊരു തീരുമാനം സർക്കാരിനല്ലാതെ തന്നെ എടുക്കാവുന്നതാണല്ലോ. കാരണം പ്രോസിക്യൂഷൻ വീഴ്ച എന്നാണത്രേ ആ, കോടതിയിൽ ജഡ്ജി ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. പ്രോസിക്യൂഷന്റെ വീഴ്ച എന്നാണ് മുന്നോട്ട് വെച്ച തെളിവുകൾ. ഇതിൽ ഇപ്പോൾ ആ, ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള കേസാണല്ലോ. അപ്പോൾ കൊട്ടേഷൻ കൊടുത്തു എന്ന് ആ, ആ, എന്ന ആ, കുറ്റം ചുമത്തപ്പെട്ടയാളെ ഇപ്പോൾ വെറുതെ വിടുകയാണ് ചെയ്തിരിക്കുന്നത്.
ഒരു കേസിനകത്ത് കോടതി വിധി പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ ആ കോടതി കണ്ടെത്തിയ നിഗമനങ്ങളും നിരീക്ഷണങ്ങളും അതിന്റെ ഫൈൻഡിങ്സ് പരിശോധിക്കാതെ നമ്മൾ അപ്പീൽ പോകുമെന്ന് ആധികാരികമായിട്ട് ഒരു മന്ത്രി എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നമ്മൾ അപ്പീൽ പോകേണ്ടതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ കേസിൽ കൂടുതൽ ആളുകൾ ഇൻവോൾവ് ആണ് എന്ന ധാരണ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായിട്ടും ആ ധാരണയ്ക്ക് മാറ്റം വരുത്തണ്ട. എന്നാൽ കോടതി എങ്ങനെയാണ് ചിലർ നിരപരാധികളാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്, ആ ഭാഗം നമുക്ക് വിശദമായി പഠിച്ചിട്ടും നിയമവിദഗ്ധരുമായിട്ട് കൂടിയാലോചിച്ചിട്ടും എങ്ങനെയാണ് തുടർ നടപടികൾ എന്ന ഭാഗം നമുക്ക് ആലോചിക്കാൻ പറ്റും. ആ ഭാഗം ആലോചിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിലേക്ക് നമ്മൾ എത്തും. അത് കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായി അതിലേക്ക് എത്തും. എന്തായാലും ശരി, ഈ കേസ് സംബന്ധിച്ചിടത്തോളം അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത് നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ചും കോടതിയുടെ നിരീക്ഷണം മനസ്സിലാക്കിയും കോടതി എത്തിച്ചേർന്നിട്ടുള്ള ഫൈൻഡിങ്സ് അതിനെക്കുറിച്ച് പഠിച്ച് ആധികാരികമായി ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇന്നാള് കുറ്റവാളിയാണ് ഇന്നാള് നിരപരാധിയാണെന്ന് ഇപ്പം എനിക്ക് പറയാൻ കഴിയില്ല. കോടതി പറഞ്ഞിരിക്കുന്നതിന്റെ ആ കോടതിയെ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കോടതിയാണ്, കോടതിയാണ് നിയമമാണ് നമ്മുടെ മുമ്പിൽ. കോടതി പറയുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോ മനസ്സിലാക്കുന്നത്, അംഗീകരിക്കുന്നത്. അതിൽ നിന്ന് അപ്പുറത്തേക്ക് അപ്പീലിലേക്ക് പോകണമെങ്കിൽ എന്താണ് കോടതി അങ്ങനെ കണ്ടെത്തിയ കാരണം, എവിടെയാണ് അതിന്റെ വീഴ്ച വന്നിട്ടുള്ളത്, ആ ഭാഗം മനസ്സിലാക്കിയിട്ട് ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് എത്താം. എന്തായാലും ശരി, സർക്കാർ അതിജീവിതയോടൊപ്പമായിരിക്കും എന്നും നാളെ.
ശ്രീ Saji cherian, ഇവിടെ മഞ്ജു വാര്യരുടെ പേരെടുത്ത് വിമർശിക്കുന്ന ദിലീപിനെയാണ് ഈ വിധി വന്ന ശേഷം നമ്മൾ കാണുന്നത്. ക്രിമിനൽ ഗൂഢാലോചനയാണ് ദിലീപിന് മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. ഒരു കൊട്ടേഷൻ ബലാത്സംഗം എന്നതാണല്ലോ ഈ കേസ് ഇത്രയും ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം. സിനിമാ മേഖലയിൽ തന്നെ ആദ്യമായി വരുന്ന പരാതി, രാജ്യത്ത് തന്നെ ആദ്യമായി വരുന്ന ഒരു സംഭവം. അപ്പോൾ അതിൽ ആ ഒരു ഭാഗം കോടതി കണക്കിലെടുത്തിട്ടേ ഇല്ല എങ്കിൽ, അതിൽ പ്രോസിക്യൂഷന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ മറുഭാഗത്ത് ദിലീപ് തനിക്കെതിരായ ഗൂഢാലോചനയാണ് നടന്നതെന്ന് ആരോപിക്കപ്പെടുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ സ്റ്റേറ്റിനൊരു സ്റ്റാൻഡ് വേണ്ടേ?
അതല്ല ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ആറു പേര് കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ പ്രോസിക്യൂഷൻ ആ ഭാഗത്ത് വീഴ്ച വന്നില്ലെന്നല്ലേ അതിന്റെ അതിന്റെ അർത്ഥം.
അത് ബലാത്സംഗമാണ് ശ്രീ Saji Cherian.
രണ്ടാമത്തെ ഭാഗത്ത് മൂന്ന് പേര് നിരപരാധികളായി പറയട്ടെ, അതെ മനസ്സിലായി, കൂടാ അതെ അത് അതെ അതെ അല്ല, ആ ഭാഗമാണ് ആറ് പേര് കുറ്റവാളിയാണെന്നാണല്ലോ കോടതി പറഞ്ഞിട്ടുള്ളത്.
Let me be clear, അത് ബലാത്സംഗമാണ് ശ്രീ Saji cheriyan, അത് ബലാത്സംഗമാണ്, കൊട്ടേഷൻ ബലാത്സംഗം. ആ ഒരു ഭാഗം ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടേയില്ല.
അതിന്റെ രണ്ടാമത്തെ ഭാഗം ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന നടത്തിയതിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കോടതി നിരീക്ഷണം നടത്തിയിട്ടുള്ളത്, എന്താണ് അവരെ വെറുതെ വിടാൻ കാരണമെന്ന് പഠിച്ച് ഒരഭിപ്രായം പറയാനേ ഇപ്പം ഞാനിരിക്കുന്ന സ്ഥാനം വെച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ എനിക്ക് വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയാൻ കഴിയില്ല.
മിനിസ്റ്റർ, അതി അതിജീവിതയെ അതിജീവി അതിജീവിതയെ വിളിക്കുമോ?
നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് മറ്റ് സഹപ്രവർത്തകർ ആലോചിച്ച് തീരുമാനിക്കും.
അതിജീവിതയെ അങ്ങ് വിളിക്കുമോ?
അല്ല, അതൊക്കെ ഈ അല്ലെ അതിജീവിത ഞാൻ ഞാൻ വിളിക്കാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പിന്നെ ആർട്ടിസ്റ്റാണ്. അവരെ അതിനുശേഷം കണ്ടിട്ടുമുണ്ട്. അതിലൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല.
അല്ല, സർക്കാർ ഒപ്പമുണ്ട് എന്നുള്ളൊരു ഉറപ്പ് വിളിച്ചു കൊടുക്കുക എന്നുള്ളതും കൂടി സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ മിനിസ്റ്റർ, അതുകൊണ്ടാണ് ചോദിച്ചത്.
നൂറ് ഞാൻ നൂറ് ഞാൻ നൂറ് ശതമാനം പറയുന്നു, സർക്കാർ ഒപ്പം ഉണ്ടാകും, സർക്കാർ അതിജീവിതമൊപ്പം ഉണ്ടാകും. ഞങ്ങൾ കൂട്ടായി ഇത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് നടപടികൾ സ്വീകരിക്കും. നൂറ് ശതമാനം ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്രിസ്റ്റൽ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്, എത്ര ഉന്നതനാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ല, നിയമ നടപടിക്ക് വിധേയമാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കോടതി എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നത് ആധികാരികമായി നമ്മുടെ അഭിപ്രായം പറയേണ്ടത് പഠിച്ചിട്ടേ പറയാൻ പറ്റൂ. അതല്ലാതെ വേഗമായിട്ടൊരു അഭിപ്രായം ഈ കാര്യത്തിൽ പറയാൻ പറ്റില്ല. പറഞ്ഞാൽ നിങ്ങൾ തന്നെ പിന്നെ വിമർശനം അതുകൊണ്ട് ആ കാര്യം പറയാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
താങ്കൾ താങ്കളുടെ സ്റ്റാൻഡ് ക്ലിയർ ആണ് ശ്രീ Saji cheriyan. ഒരു കാര്യം കൂടി ശ്രീ Saji cheriyan ഒരു കാര്യം കൂടി, അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് കുറ്റവിമുക്തനാക്കപ്പെട്ട് നിൽക്കുന്ന കുറ്റവിമുക്തനായ നടൻ ദിലീപ് കേസിൽ എട്ടാം പ്രതിയായിരുന്നു, ഇപ്പോൾ കുറ്റവിമുക്തനായി. കുറ്റവിമുക്തനായ ദിലീപ് അന്വേഷണ ഉദ്യോഗസ്ഥയുടെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ പേര് പറയുന്നില്ലെങ്കിലും ആരാണെന്നുള്ളത് മനസ്സിലാകുന്ന രീതിയിലുള്ള റഫറൻസുകൾ നൽകുകയാണ്. അങ്ങനെ ഒരു ക്രിമിനൽ ഗൂഢാലോചന അയാളുടെ കരിയർ തകർക്കുന്നതിനായി ഈ കേസിൽ കെട്ടിച്ചമച്ച് നടത്തിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും താങ്കൾക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താങ്കൾക്ക് പരിചയമുള്ള ആളാണല്ലോ, ആ രീതിയിൽ ആ അന്വേഷണത്തിന് ആ അന്വേഷണം വേണം എന്നുള്ളൊരു നിലപാട് താങ്കൾക്കുണ്ടോ?
അദ്ദേഹം കുറ്റവാളിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം കുറ്റവാളിയാണോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തി.
കുറ്റവാളിയല്ല എന്നാണ് ഇപ്പോൾ ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
അതെ, അതെനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം കുറ്റവാളിയല്ലെന്ന്. അപ്പൊ ആ കാര്യം എന്നെ എന്റെ മുമ്പിൽ അത് വിഷയമല്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം എന്തെങ്കിലും പിന്നെ ഇതിനെ സംബന്ധിച്ച് റിയാക്ഷൻസ് നടത്തുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇത്തരം ക്രൂരമായ ആക്രമണത്തിന് വിധേയരായ അതിജീവിത അങ്ങനെ ഒരു സംഭവത്തിൽ ആരെങ്കിലും പങ്കാളിയായിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ അവർ ശിക്ഷിക്കപ്പെടുകയും വേണം. അത് സംബന്ധിച്ചിടത്തോളം എന്താണ് കോടതി കണ്ടെത്തിയ നിരീക്ഷണങ്ങൾ, ചുമ്മാതെ കോടതി പറയില്ലല്ലോ എന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി അങ്ങേയറ്റം വളരെ സെൻസേഷനായ കേസായതുകൊണ്ട് അങ്ങേയറ്റം സ്റ്റഡി ചെയ്തിട്ടാണല്ലോ ഒരു വിധി പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ വിധി പകർപ്പൊന്ന് കിട്ടി അത് മനസ്സിലാക്കിയതിനു ശേഷം തീർച്ചയായിട്ടും അതിജീവിതയോടൊപ്പം തന്നെ സർക്കാർ സഞ്ചരിക്കും. ആവശ്യമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കും. ഞങ്ങൾ ആ നിലപാടാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്താണ് അത് സംബന്ധിച്ച് എടുക്കേണ്ടതെന്ന് സംബന്ധിച്ച് ഒറ്റയ്ക്ക് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ കൂട്ടായ ഒരു അഭിപ്രായമായ കാര്യത്തിൽ പറയാൻ കഴിയും.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാർ എന്നുള്ള കാര്യമാണ് മന്ത്രി ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ മേൽക്കോടതിയിലേക്ക് പോകുന്ന കാര്യത്തിൽ കൂട്ടായ ആലോചന, സമയമെടുത്തുള്ള ആലോചന വേണം. കേസ് പൂർണ്ണമായും വിധി പഠിക്കണം എന്നാണ് മിനിസ്റ്റർ പ്രതികരിച്ചിരിക്കുന്നത്.